ഹായ് ഓൾ, ഇന്ന് നമ്മൾ പറയുന്നത് don't be blind in a relationship. നമ്മളൊരു ലവ് റിലേഷൻഷിപ്പുമായി മുന്നോട്ടേക്ക് പോകുമ്പോൾ, ഒരു പ്രണയബന്ധത്തിൽ ആകുമ്പോൾ നമ്മളുടെ കൂടെയുള്ള പാർട്ട്ണറിൻ്റെ സ്വഭാവം അവർ ഷോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മളോട്. പല സാഹചര്യങ്ങളിൽ അവരെങ്ങനെ പ്രതികരിക്കുന്നു, അവർ നമ്മളോട് പല സാഹചര്യങ്ങളിൽ എങ്ങനെ ഇടപഴകുന്നു, പല കാര്യങ്ങളോടുള്ള അവരുടെ അപ്രോച്ചസ് എന്താണ് എന്നുള്ളത് അവർ ഒട്ടനവധി സമയങ്ങളിൽ നമ്മളെ നമ്മളുടെ മുന്നിൽ ഷോ ചെയ്യുന്നുണ്ട്, അവരുടെ റിയൽ നേച്ചർ എന്താണ് എന്നുള്ളത്. നമ്മളുടെ കൂടെ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നിലേക്ക് പോകുന്ന വ്യക്തി കൂടുതൽ ടോക്സിക്കായിട്ടാണ് കാര്യങ്ങളുമായിട്ട് ഡീൽ ചെയ്ത് പോകുന്നതെങ്കിൽ അവിടെ don't be blind in that relationship. നമ്മൾ ആ റിലേഷൻഷിപ്പിൽ അന്ധരായി പോകരുത്. അത് ലവ് റിലേഷൻഷിപ്പ് മാത്രമല്ല, എനി റിലേഷൻഷിപ്പ്, ഏത് റിലേഷൻഷിപ്പുമായിട്ട് മുന്നിലേക്ക് പോകുമ്പോഴും നമ്മളുടെ കൂടെ നിൽക്കുന്ന വ്യക്തികളെ നമ്മൾ സ്നേഹിക്കുമ്പോൾ, ആത്മാർത്ഥമായി സ്നേഹിക്കുമ്പോൾ, അവരുമായി ചേർന്ന് നമ്മളുടെ ജീവിതം അല്ലെ നമ്മളുടെ ദിവസങ്ങൾ മുന്നിലേക്ക് പോകുമ്പോൾ ആ സ്നേഹത്തിൽ നമ്മളെപ്പോഴും പലപ്പോഴും നമ്മൾ സ്വയം നമ്മളെ മറന്നു പോകാറുണ്ട്. നമ്മളുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മൾ കൊടുക്കുന്ന ജീവിതത്തിലെ പല ഏരിയാസിൽ നമ്മൾ കൊടുക്കുന്ന വാല്യൂസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കോംപ്രമൈസ് ചെയ്യാറുണ്ട്. നമ്മൾ സ്വയം നമ്മളെ തന്നെ മറന്നു പോകുന്നു പാതി വഴിയിൽ. എന്തായിരുന്നു ഞാൻ ആഗ്രഹിച്ച ജീവിതം, അല്ല എന്തായിരുന്നു എൻ്റെ ഇഷ്ടങ്ങൾ, എങ്ങനായിരുന്നു ഞാൻ ഓരോ ദിവസവും മുന്നിലേക്ക് പോയിക്കൊണ്ടിരുന്നത്, എന്തായിരുന്നു എൻ്റെ ഡ്രീം ലൈഫ് എന്നുള്ളത് തുടങ്ങിയ കാര്യങ്ങളും നമ്മളുടെ സന്തോഷവും നമുക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങളും നമ്മളുടെ എനർജിയും ഒക്കെ നമ്മളെ നമുക്ക് എനർജി നൽകുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പാതി വഴിയിൽ മറന്നു പോകുന്നു. അങ്ങനെ ഒരു റിലേഷൻഷിപ്പിൽ ഫുള്ളി ഇൻവോൾവായി പോകുമ്പോൾ നമുക്കിടയിൽ വെച്ച് ആ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പായി പോകുമ്പോൾ നമ്മൾ കംപ്ലീറ്റ്ലി ലോസ്റ്റായി പോകും. നമ്മൾ വളരെ സുഖകരമായ ഒരു റിലേഷൻഷിപ്പിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിലും നമ്മളുമായിട്ട് റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്തിരിക്കുന്ന വ്യക്തി കൂടുതൽ പ്രോബ്ലമാറ്റിക്കായിട്ടാണ് നമ്മളോട് ബിഹേവ് ചെയ്യുന്നതെങ്കിൽ, ഒരു ടോക്സിക് ആയിട്ടുള്ള നേച്ചേഴ്സൊക്കെ ഷോ ചെയ്യുന്ന ഒരു വ്യക്തിയുമായിട്ടാണ് നമ്മളിപ്പോൾ റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിലും അവിടെ don't be blind in a relationship. ഏതൊരു റിലേഷൻഷിപ്പിലും അന്ധരാവാതിരിക്കുക, നമ്മളെ ഉയർത്തിക്കൊണ്ടുവരിക, നമ്മളെ മനസ്സിലാക്കി നമ്മളുടെ വാല്യൂസ് നമ്മളോടൊപ്പം എപ്പോഴും ചേർത്ത് നിൽക്കുക.
ഇവിടെ ഈ ബ്ല ഒരു ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലൊക്കെ അങ്ങനെ ഒരു റിലേഷൻഷിപ്പായിട്ട് മുന്നോട്ടേക്ക് പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമുക്കറിയാം അവരുടെ നേച്ചർ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നു. അവരുടെ പല അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ അല്ല അവരുടെ പല ഇടപെടലുകൾ കാണുമ്പോൾ നമ്മളൊന്ന് കൺഫ്യൂസ്ഡ് ആവുന്നു. അതെന്താ ഇവർ ഇങ്ങനെ ഇടപഴകുന്നത്, അല്ലെ ഇത് മോശമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാലും അതിനോടുള്ള നമ്മളുടെ സമീപനം ഇമോഷണലി മാത്രമാവരുത്, ബുദ്ധിപരം കൂടി ആവണം എന്നുള്ളതാണ്. നമ്മളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്. We have to take care of ourselves. നമ്മളെ നമ്മൾ സംരക്ഷിക്കണം. നമ്മളൊരു ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിനകത്ത് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ കൂടി അതിൽ നിന്ന് പുറത്ത് കടക്കണം. അതിനാരാ തയ്യാറാവേണ്ടത്, അതിനാരാണ് പ്രവർത്തിക്കേണ്ടത്, അതിനെന്തൊക്കെ സ്റ്റെപ്സാണ് നമ്മൾ ചെയ്യേണ്ടത്, അത് ചെയ്ത് നമ്മൾ പുറത്ത് കടക്കണം. അതിന് ഇമോഷണലി മാത്രമല്ല. സാധാരണ നമ്മളൊരു ലവ് റിലേഷൻഷിപ്പായിട്ടൊക്കെ ബന്ധപ്പെട്ട് വരുമ്പോൾ, എന്ന് വെച്ചാൽ സ്നേഹം അവിടെ ഒരു എലമെൻ്റാണ് റിലേഷൻഷിപ്പിലെ. അങ്ങനെ പോകുമ്പോൾ നമ്മളുടെ പ്രതികരണം ഇമോഷണലിയാണ് കൂടുതൽ വരുന്നത്. ബുദ്ധിപരമായിട്ട് റെസ്പോണ്ട് ചെയ്യാൻ നമുക്ക് കഴിയില്ല പലപ്പോഴും. സ്നേഹം അവിടെ ഉള്ളപ്പോൾ നമ്മൾ ഇമോഷണലിയാണ് റെസ്പോണ്ട് ചെയ്യുക. അത് നമ്മളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് നമ്മൾ വീണ്ടും വീണ്ടും അവസരം കൊടുത്തുകൊണ്ടേയിരിക്കും. ഓക്കെ, നെക്സ്റ്റ് ടൈമെങ്കിലും അവർ ശരിയാകും എന്ന് കരുതി നമ്മൾ അവർക്കിങ്ങനെ അവസരം കൊടുത്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ബ്ലൈൻഡഡായി പോകാതിരിക്കുക, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഉത്തരവാദിത്വം ഏറ്റെടുക്കുക. ഇമോഷണലി മാത്രം റിലേഷൻഷിപ്പിനെ കാണാതെ ബുദ്ധിപരമായിട്ടുകൂടി റിലേഷൻഷിപ്പിനെ മാനേജ് ചെയ്യാൻ പഠിക്കണം.